ഗാസയിൽ ഇസ്രയേലിന്റെ വൻ സ്ഫോടന പരമ്പര. തെക്കൻ ഗാസയിലെ നാസർ ആശുപത്രിക്ക് നേരെ വൻ ആക്രമണമാണ് ഇസ്രയേൽ അഴിച്ചുവിട്ടത്. ഇതിൽ നാല് ജേർണലിസ്റ്റുകൾ ഉൾപ്പെടെ തന്നെ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ജനങ്ങളോട് അവിടെ നിന്നും തെക്കോട്ടേക്ക് മാറണമെന്നും ഗാസ സിറ്റി മുഴുവനും തകർത്ത് തരിപ്പണമാക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. പത്ത് ലക്ഷം പാലസ്തീനുകളോട് ഗാസ സിറ്റി ഉടൻ തന്നെ ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കൂടാതെ തന്നെ മാധ്യമപ്രവർത്തകർ ഇങ്ങോട്ടേക്ക് കടന്നു വരരുത് എന്നും ജീവന് ഭീഷണി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊല്ലപ്പെട്ടവരിൽ Reuters, Al Jazeera, A B C ജേർണലിസ്റ്റുകൾ ഉൾപ്പെട്ടതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാസർ ആശുപത്രിയിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ തങ്ങളുടെ മാധ്യമ പ്രവർത്തകൻ മുഹമ്മദ് സലാം ഉൾപ്പെട്ടതായി അൽ ജസീറ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ തന്നെ ജോലി ചെയ്തിരുന്ന തങ്ങളുടെ റിപ്പോർട്ടർ ഹുസാൻ അൽ മിസ്രി ആകട്ടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്തു. റോയിറ്റേഴ്സിന്റെ തന്നെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന ഫോട്ടോഗ്രാഫർ ഹത്താം ഖാലിദ് പരിക്കേറ്റതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തക മറിയം ധാഗ ഗാസ യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ എ പിക്കും മറ്റു വാർത്താ ഏജൻസികൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും വേണ്ടി അവർ പ്രവർത്തിച്ചു വരികയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത പട്ടിണി മൂലം ശരീരം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ രക്ഷിക്കാൻ നാസർ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അനുവദിക്കുന്ന കഷ്ടപ്പാടുകളെ കുറിച്ച് അവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേപോലെ തന്നെ കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റിന്റെ കണക്കുകൾ അനുസരിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും രക്തരൂക്ഷിതമായ സംഘർഷങ്ങളിൽ ഒന്നാണിപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്നതാണ് വിശേഷിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ട് മാസം നീണ്ടുനിന്ന ഈ ഒരു സംഘർഷത്തിൽ ഗാസയിൽ ആകെ തന്നെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇതുവരെ പതിനെട്ട് മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടതെന്നും അതുപോലെ സി പി ജെ വ്യക്തമാക്കുന്നു. അതേസമയം ഈ വിഷയം സംബന്ധിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസും ഇസ്രായേൽ സൈന്യവും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ പുനർപരിശോധനയ്ക്കായുള്ള അഭ്യർത്ഥനകൾക്കിടയിൽ പോലും ഇസ്രായേൽ സർക്കാർ സൈനിക ലക്ഷ്യങ്ങളുമായി അവിടെ തന്നെ മുന്നോട്ട് പോകുകയാണ്. മാനുഷിക പ്രത്യാഘാതങ്ങൾക്ക് സാധ്യതയുള്ളതായി തന്നെ വിമർശിക്കപ്പെടുന്ന ഗാസയിലെ പ്രചരണം പാലസ്തീനികളെ കൂടുതൽ കുടിയേറ്റങ്ങൾക്ക് സാധ്യത ഉണ്ടാക്കുകയാണ്. നെതന്യാഹുവിന്റെ ഭരണകൂടത്തിനേറ്റ കടുത്ത സമീപനത്തിന് സഖ്യകക്ഷികളുടെയും എതിരാളികളുടെയും വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾക്ക് നെതന്യാഹു തടസ്സം സൃഷ്ടിക്കുന്നുവെന്നതും ഹമാസ് ആരോപണം ഉന്നയിച്ചു. ടെലഗ്രാമിലെ ഗ്രൂപ്പിൽ നിന്നുള്ള ഒരു പ്രസ്താവനയിൽ ഗാസ നഗരത്തിലെ നിരപരാധികളായ സാധാരണക്കാർക്കെതിരായ ക്രൂരമായ യുദ്ധം എന്നതാണ് സൈനിക നടപടികളെ ഇപ്പോൾ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഗാസയിലെ സൈനിക ആക്രമണങ്ങൾ വിപുലീകരിക്കുന്നതിന് തന്നെ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേലി സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യത്തിനും ഹമാസിനും ഇടയിലുള്ള ഒരു പ്രധാന യുദ്ധമായ ഗാസ നഗരത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുക എന്നതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമായി പറയുന്നത്. News desk Karma News.